ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപതാമത്തെ സങ്കീർത്തനം വരെയാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്ന് നൂറാമത്തെ സങ്കീർത്തനം ഒരു സ്തോത്ര സങ്കീർത്തനമാണ്. അത് നമുക്ക് ധ്യാനിക്കാം. സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പീൻ, സംഗീതത്തോടെ അവൻ്റെ സന്നിധിയിൽ വരുവിൻ. യഹോവ തന്നെ ദൈവം എന്നറിവിൻ. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവർ ആകുന്നു, അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവിൻ. യഹോവ അവന് സ്തോത്രം ചെയ്ത് അവൻ്റെ നാമത്തെ വാഴ്ത്തുവിൻ. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, അവൻ്റെ വിശ്വസ്തത തലമുറ തലമുറയായും ഇരിക്കുന്നു. ഈ സങ്കീർത്തനത്തിൽ ഇതുപോലെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ സകല ഭൂവാസികളുമായുള്ളവരെ, ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിയെയോ ഏതെങ്കിലും ഒരു പ്രത്യേകമായ രാജ്യത്തെ ആളുകളെയോ അല്ല അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള, അവരെ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു സങ്കീർത്തനമല്ല. സകല ഭൂവാസികളുമായുള്ള ഉള്ളവരെ, സകല ഭൂമിയിലുള്ള സകല പ്രദേശങ്ങളിലുമുള്ള മനുഷ്യർക്കും മനുഷ്യരെയും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള സങ്കീർത്തനമാണ്. സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ, സംഗീതത്തോടെ അവൻ്റെ സന്നിധിയിൽ വരുവിൻ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ കഴിയുമോ സ്തുതിക്കാനായിട്ട് കഴിയുമോ അങ്ങനെയെല്ലാം സ്തുതിച്ചുകൊണ്ട് ആ സത്യദൈവത്തിൻ്റെ അടുത്ത് അടുക്കൽ ചെല്ലുവിൻ. യഹോവ തന്നെ ദൈവമെന്നറിവിൻ. യഹോവയല്ലാതെ ആ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവെന്ന ത്രിയോ ത്രിയേക ദൈവം, യഹോവയായ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല. അതറിവിൻ, യഹോവ തന്നെ ദൈവം എന്നറിവിൻ. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു. അപ്പോൾ ഇവിടെ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, സകല ഭൂവാസികളുമായുള്ളവർക്ക് അഡ്രസ്സ് ചെയ്തുകൊണ്ട് പറയുന്നതാണ്. അവൻ നമ്മെ ഉണ്ടാക്കി, മനുഷ്യരായ നമ്മെ, നമ്മൾ ഏത് ജാതിയിലും ഏത് കുലത്തിലും പെട്ടവരായാലും നമ്മെ ഉണ്ടാക്കിയത് യഹോവയായ ദൈവമാണ്. നാം അവനുള്ളവരാണ്, ഈ ദൈവത്തിനുള്ളവരാണ്, സത്യദൈവത്തിനുള്ളവരാണ്. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവെന്ന ഈ ത്രിയേക ത്രിത്വ ദൈവത്തിനുള്ളവരാണ് നമ്മൾ. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി വന്നപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിക്ക് വേണ്ടിയിട്ട് മരിക്കാനല്ല, അവരെ രക്ഷിക്കാനല്ല വന്നത്. അവർക്ക് വേണ്ടിയിട്ടല്ല ദൈവം അവിടുന്ന് ക്രൂശിൽ തന്നെ തന്നെ യാഗമായിട്ട് അർപ്പിച്ചത്. എന്നാൽ ഈ പ്രപഞ്ചത്തിലുള്ള, ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ആരാണ് അവൻ? കർത്താവായ യേശു ക്രിസ്തു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനവും ക്രിസ്തു മേയ്ക്കുന്ന ആടുകളും. നമ്മുടെ ഇടയനാണ് കർത്താവ്. ആ കർത്താവായ ദൈവത്തെ, യേശുവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ യഹോവയായ ദൈവം, കർത്താവായ ക്രിസ്തു എല്ലാം ഈ സങ്കീർത്തനത്തിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്.
കാരണം ഇതെല്ലാം ഒന്നാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന ത്രിത്വ ദൈവമാണ്. അവൻ്റെ വാതിലുകളിൽ സ്തോത്രങ്ങളോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവിൻ. അവനെ സ്തോത്രം ചെയ്ത് അവൻ്റെ നാമത്തെ വാഴ്ത്തുവിൻ. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, അവൻ്റെ വിശ്വസ്തത തലമുറ തലമുറയായി ഇരിക്കുന്നു. നമ്മൾ ദൈവസന്നിധിയിൽ നീതിമാന്മാരായിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നാം മാത്രമല്ല, നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും. അവരെയും ദൈവം സത്യത്തിലും നീതിയിലും നടത്തും. അങ്ങനെ ദൈവത്തിൻ്റെ ആ പരിശുദ്ധാത്മാവെന്നുള്ള വലിയ അനുഗ്രഹം, ഞാൻ ദാനം നമുക്ക് കിട്ടും. അത് കിട്ടിയാൽ നമ്മൾ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കാനായിട്ട് നമുക്കിടയാവും. അടുത്ത നൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനമാണ്. അവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നു, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം. ദാവീദ് രാജാവ് തൻ്റെ തനിക്ക് കിട്ടിയിട്ടുള്ള കൃപകളെക്കുറിച്ച്, ദൈവം തനിക്ക് തന്നിട്ടുള്ള വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ഞാൻ ദയയെയും ന്യായത്തെയും കുറിച്ച് പാടും. യഹോവയെ, ഞാൻ നിനക്ക് കീർത്തനം പാടും. ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും. എപ്പോൾ നീ എൻ്റെ അടുക്കൽ വരും? ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. ഞാനൊരു നീചകാര്യം എൻ്റെ കണ്ണിന് മുമ്പിൽ വയ്ക്കുകയില്ല. ക്രമം കെട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു. അതെന്നോട് ചേർന്ന് പറ്റുകയില്ല. വക്രഹൃദയം എന്നോട് അകന്നിരിക്കും. ദുഷ്ടതയെ ഞാൻ അറിയയില്ല. കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും. ഉന്നത ഭാവവും നിഷ്ക നിഗളഹൃദയവും ഉള്ളവനെ ഞാൻ സഹിക്കുകയില്ല. ദേശത്തിലെ വിശ്വസ്തന്മാർ എന്നോടുകൂടെ വസിക്കേണ്ടതിന് എൻ്റെ ദൃഷ്ടി അവരുടെ മേലിരിക്കുന്നു. നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കും. വഞ്ചന ചെയ്യുന്നവൻ എൻ്റെ വീട്ടിൽ വസിക്കുകയില്ല. ഭോഷ്ക് പറയുന്നവൻ എൻ്റെ മുമ്പിൽ ഉറച്ചു നിൽ നിൽക്കുകയില്ല. യഹോവയുടെ നഗരത്തിൽ നിന്ന് സകല ദുഷ്പ്രവൃത്തിക്കാരെയും ഛേദിച്ചു കളയേണ്ടതിന് ദേശത്തിലെ ദുഷ്ടന്മാരെ ഒക്കെയും ഞാൻ രാവിലെ തോറും നശിപ്പിക്കും. അപ്പോൾ യഹോവയായ ദൈവസന്നിധിയിൽ ദാവീദ് രാജാവിൻ്റെ ഒരു പ്ലഡ്ജ്, ഒരു ഒരു എന്താ പറയുക, ഒരു പ്രതിജ്ഞയാണ് ദൈവസന്നിധിയിൽ താൻ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച്. തൻ്റെ ഏതെങ്കിലും ഒരാൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ സ്വയം നിഷ്കളങ്കനായിട്ട് മാറുവാനായിട്ട്, അല്ലെങ്കിൽ സ്വയം ആ ദൈവത്തോട്, സത്യദൈവത്തോട് താതാത്മ്യം പ്രാപിക്കുവാൻ തക്കവണ്ണം, ആ കൃപ പ്രാപിക്കുവാൻ തക്കവണ്ണം ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വരുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതത്തിൽ ആ ഒരു വ്യത്യാസം വരും. കാരണം അപ്പോഴത്തേക്കും നമ്മുടെ ലൈഫിൽ പിന്നെ നമുക്ക് നമ്പർ വൺ പ്രയോറിറ്റി എന്ന് വെച്ചാൽ ഈ ദൈവമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന ഈ ത്രിയേക ദൈവം. അവിടുത്തെ ഹല്ലേലൂയ പുത്രനായ ആ പരിശുദ്ധ കർത്താവ്, കർത്താവായ യേശു ക്രിസ്തു നമുക്ക് തന്ന ഏറ്റവും വലിയ ദാനമാണ് ഈ പരിശുദ്ധാത്മാവ് എന്നുള്ള വലിയ ദാനം. അപ്പോൾ തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് എന്നുള്ള ആ വലിയ ദാനം നമുക്ക് തന്നിട്ടാണ് കർത്താവ് സ്വർഗത്തിലേക്ക് കയറിപ്പോയത്.
അപ്പോൾ കർത്താവിൽ ആശ്രയിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവെന്നുള്ള ദാന ദാനം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരണം. അങ്ങനെ നമ്മൾ ദൈവസന്നിധിയിൽ നമ്മളും ദാവീദിനെ പോലെ ഒരു പ്ലഡ്ജ് അല്ലെങ്കിൽ ഒരു പ്രതിജ്ഞ ചെയ്യുവാനായിട്ട് ഇടയായി തീരണം. ഇവിടെ ആദ്യം പറയുന്നു, ദയയും ന്യായത്തെയും കുറിച്ച് പാടും, യഹോവയെ ഞാൻ നിനക്ക് കീർത്തനം പാടും. അപ്പോൾ സ്തുതി, സ്തുതിയും സ്തോത്രവും ദൈവം നമ്മുടെ ദൈവം ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ കാര്യങ്ങളാണ് സ്തുതിയും സ്തോത്രവും. സ്തുതികളിലും സ്തോത്രത്തിലും അധിവസിക്കുന്ന ദൈവമാണ്. ദൈവത്തിന് നമ്മൾ ആ ഏറ്റവും ആവശ്യം വേണ്ടത് നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ സ്തുതികൾ, സ്തോത്രങ്ങൾ ഒക്കെയാണ് നമ്മൾ ദൈവസന്നിധിയിൽ ആദ്യം അർപ്പിക്കേണ്ടത്. അതിനുശേഷമേ നമ്മുടെ ആവലാതികളും മറ്റു കാര്യങ്ങളൊക്കെ പറയാവുള്ളൂ. ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ദാവീദ് ഇത്രയും വലിയ ഒരു യുദ്ധവീരനായുള്ള രാജാവായിരുന്നെങ്കിലും നിഷ്കളങ്ക മാർഗം, ദൈവത്തിന് പ്രസാദമായുള്ള പ്രീതി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ദാവീദ് ചെയ്യുവാനായിട്ട് ശ്രദ്ധിച്ചിരുന്നു. കാരണം ഇത്രയും ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ കൃപയെന്തെന്നും സത്യദൈവം തന്നെ നടത്തുന്ന വഴികൾ എന്തെന്നും ചെറുപ്പത്തിലേ മുതൽ അനുഭവിച്ച് കണ്ടു മനസ്സിലാക്കിയ ആളായിരുന്നു ദാവീദ് രാജാവ്. അപ്പം അങ്ങനെ ദാവീദിൻ്റെ ജീവിതത്തിൽ നമ്പർ വൺ പ്രയോറിറ്റി എന്ന് വെച്ചാൽ ദൈവത്തിനായിരുന്നു. അപ്പോൾ ആ ദൈവത്തോട് താൻ കമ്മിറ്റ് ചെയ്തിട്ടുള്ള, ആ ദൈവത്തോട് താൻ ഏറ്റിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചെയ്യുവാനായിട്ട് വളരെയധികം ശ്രദ്ധ ദാവീദ് എപ്പോഴും പുലർത്തിയിരുന്നു. അങ്ങനെയാണ് ദാവീദ് അവിടെ പറയുന്നത്, ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. ഞാനൊരു രാജാവെന്നുള്ള നിലയിൽ അങ്ങനെ വേറെ കാര്യങ്ങൾ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്നാൽ അങ്ങനെയൊന്നും താൻ ചെയ്യില്ല. താൻ ദൈവത്തിൻ്റെ ആ പരിശുദ്ധ ദൈവത്തിൻ്റെ ദാസൻ എന്നുള്ള നിലയിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ ഒരു നീചകാര്യം എൻ്റെ കണ്ണിന് മുമ്പിൽ വെക്കുകയില്ല, ദൈവത്തിന് നിരക്കാത്ത ഒരു പ്രവൃത്തിയും ചെയ്യുകയില്ല. ക്രമം കെട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു, അത് എന്നോട് ചേർന്ന് പറ്റുകയില്ല. വക്രഹൃദയം എന്നോട് അകന്നിരിക്കും. ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കിയാൽ വക്രഹൃദയമുള്ളവനാണ് വളരെയധികം കൂടുതൽ. സമൂഹത്തിലും പൊതുവെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ തൻ്റെ കാര്യം നടത്താൻ വേണ്ടിയിട്ട് ഏത് വഴിയിൽ കൂടി എന്ത് ചെയ്യാനായിട്ട് കഴിയും എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് പൊതുവെ ഉള്ളത്. അതുകൊണ്ടാണ് ഈ നിഷ്കളങ്കരും നീതിമാൻ നീതിമാർഗത്തിൽ കൂടി നടക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും ഉള്ളൊരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്നാൽ അതങ്ങനെ സംഭവിക്കും. കാരണം തിരുവചനത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ക്രിസ്തു മാർഗത്തിൽ കൂടി ഈ സത്യദൈവത്തെ അറിഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ നിഷ്കളങ്ക മാർഗത്തിൽ കൂടി കടന്നു പോവുകയും മറ്റുള്ളവർക്ക് ദോഷം വരാത്ത രീതിയിൽ നമ്മൾ പെരുമാറുകയും ചെയ്യുമ്പോൾ ദോഷങ്ങൾ നമുക്കൊരുപാട് വന്നേക്കാം, നമുക്കൊരുപാട് നഷ്ടങ്ങൾ വന്നേക്കാം, ഛേദങ്ങൾ വന്നേക്കാം. എന്നാൽ അത്രയും നഷ്ടങ്ങൾ വരുമ്പോഴും ഛേദങ്ങൾ വരുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സും ഹൃദയവും ചഞ്ചലപ്പെടാതെ ഈ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ ആ മാർഗമാണ് യഥാർത്ഥ ക്രിസ്തീയ മാർഗം എന്ന് പറയുന്നത്. അതല്ലാതെ ക്രിസ്തീയ മാർഗം എന്ന് പറഞ്ഞാൽ എപ്പോഴും സഹനത്തിൻ്റെയും ഒരു ആത്മാ തപനത്തിൻ്റെയും ഒക്കെ മാർഗമാണ്. അത് മനസ്സിലാക്കാതെയാണ് മിക്കവരും ഇതല്ല ഇതല്ല എന്നുള്ള രീതിയിൽ നടക്കുന്നത്. ദൈവസന്നിധിയിലെ ദൈവമാണ് നമ്മുടെ മുമ്പിൽ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എങ്കിൽ നമ്മൾ ഒരിക്കലും പണത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടിച്ചാടി പോകത്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ വഴി കൂടി നമ്മൾ പോകുമ്പോൾ നമുക്ക് ധാരാളം കാര്യങ്ങൾ ത്യജിക്കാനും അല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കുവാനും ഒരുപാട് കംഫർട്ടുകളൊക്കെ വേണ്ടെന്ന് വയ്ക്കുവാനും ഒരു പക്ഷേ എന്താ പറയുക, ഡേ ടു ഡേ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഡേ ടു ഡേ ഉള്ള ദൈനംദിന ജീവിതം പോലും അതിനുള്ള ഒരു പാങ്ങ് പോലും ഇല്ലാത്ത അവസ്ഥകൾ ഒരു പക്ഷേ വന്നേക്കാം. കാരണം നമ്മൾ തെറ്റായ വഴി തിരഞ്ഞെടുക്കാത്തത് കൊണ്ട് അത്തരം അവസ്ഥകളിൽ കൂടി വരെ നമ്മൾ പോയേക്കാം. എന്നാൽ ആ അവസ്ഥകളിൽ പോലും നമ്മൾ വീഴാതെ നമ്മൾ വീഴാതെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവം, സത്യദൈവമുണ്ട്. ആ ദൈവം നമ്മളോട് കൂടെയുള്ള കാലത്തോളം ആ ദൈവം നമ്മളോട് വളരെയധികം വിശ്വസ്തത കാണിക്കുന്ന, വിശ്വസ്തത പുലർത്തുന്ന ദൈവമാണ്. നമ്മൾ മനുഷ്യരാണ്. നമുക്ക് നമുക്കങ്ങനെ നമ്മൾ വാ കൊടുക്കുന്ന വാക്കുകളൊക്കെ പാലിക്കാനായിട്ട് പലപ്പോഴും കഴിയാറില്ല. എന്നാൽ ഈ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. ആ ദൈവം നമ്മളെ വഴി നടത്തും. ആ ദൈവത്തിന് നമ്മൾ സ്വയം സമർപ്പിച്ചാൽ മാത്രം മതി. അതാണ് സത്യദൈവം, നമ്മുടെ ത്രിയേക ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം. ആ ദൈവത്തിൽ നിന്ന് വെളിപ്പെട്ട പരിശുദ്ധ പുത്രനായ പരിശുദ്ധ പുത്രനായ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് തന്നുള്ള മാർഗമാണത്. വഴിയും സത്യവും ജീവനും. ആ വഴി കൂടി പോകുവാനായിട്ട് നമുക്ക് കഴിയണം. അതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് ആ ദൈവത്തെ അറിഞ്ഞവർക്കൊന്നും നമുക്ക് ആ അറിഞ്ഞവർക്കൊന്നും പിന്നീട് വക്രഹൃദയം കൊണ്ട് നടക്കുവാനായിട്ട് കഴിയത്തില്ല. ദുഷ്ടതയെ ഞാൻ അറിയുകയില്ല, കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നതിനെ ഞാൻ നശിപ്പിക്കും എന്നാണ് പറയുന്നത്. രാജാവിൻ്റെ ആ ഒരു ശക്തിയെക്കുറിച്ചാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. ദുഷ്ടതയെ അറിയത്തില്ല, എന്നാൽ ഈ യഹോവയായ ദൈവത്തിന് വേണ്ടിയിട്ട്, ഈ സത്യദൈവത്തിന് വേണ്ടിയിട്ട് താൻ നിഷ്കളങ്ക മാർഗത്തിൽ കൂടി നട നടക്കും എന്ന് തന്നെയല്ലേ താൻ രാജാവായതുകൊണ്ട് നിഷ്കളങ്ക മാർഗത്തിൽ കൂടി നടക്കുന്ന താൻ കാണുന്ന നിഷ്കളങ്കമല്ലാത്ത പ്രവൃത്തികളെയൊക്കെ താൻ ഇല്ലാതാക്കുകയും ചെയ്യും. അത് തൻ്റെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ടാണ് കൂട്ടുകാരനെ കുറിച്ച് ഏഷണി പറഞ്ഞവനെ നശിപ്പിക്കും, ഉന്നത ഭാവവും നിഗള ഹൃദയമുള്ളവനെ ഞാൻ സഹിക്കയില്ല. ദേശത്തിലെ വിശ്വസ്തന്മാർ എന്നോടുകൂടെ വസിക്കേണ്ടതിന് എൻ്റെ ദൃഷ്ടി അവരുടെ മേലിരിക്കുന്നു. നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കും, വഞ്ചന ചെയ്യുന്നവൻ എൻ്റെ വീട്ടിൽ വസിക്കുകയില്ല.
ഭോഷ്ക് പറയുന്നവൻ എൻ്റെ മുമ്പിൽ ഉറച്ചു നിൽക്കുകയില്ല. യഹോവയുടെ നഗരത്തിൽ നിന്ന് സകല ദുഷ്ടപ്രവൃത്തിക്കാരെയും ഛേദിച്ച് കളയേണ്ടതിന് ദേശത്തിലെ ദുഷ്ടന്മാരൊക്കെയും ഞാൻ രാവിലെ തോറും നശിപ്പിക്കും. ഇതെല്ലാം ദൈവസന്നിധിയിലെ ദാവീദിൻ്റെ പ്രതിജ്ഞകളാണ്. താൻ ചെയ്യേണ്ടത്, രാജാവെന്നുള്ള നിലയിൽ താൻ ചെയ്യേണ്ട ഡ്യൂട്ടി, താൻ സ്വയം നിഷ്കളങ്ക മാർഗത്തിലൂടെ നടക്കുകയും മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ദാവീദ് അവിടെ കൊടുത്തിരിക്കുന്ന, ദൈവത്തിന് കൊടുത്തിരിക്കുന്ന വാക്ക്. ആ ഒരു സംഗതി അത് പാലിക്കുന്നതായിട്ട് നമുക്ക് പിന്നീട് കാണുവാനായിട്ട് സാധിക്കും. അതിനുശേഷം നൂറ്റി രണ്ടാമത്തെ സങ്കീർത്തനമാണ്. അവിടെ ഒരു ഹെഡിങ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നു, അരിഷ്ടന്റെ പ്രാർത്ഥന, അവൻ ക്ഷീണിച്ച് യഹോവയുടെ മുമ്പാകെ തൻ്റെ സങ്കടത്തെ പകരുമ്പോൾ കഴിച്ചത്. യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ. കഷ്ടദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറക്കരുതേ. നിന്റെ ചെവി എങ്കിലേക്ക് ചായ്ക്കണമേ. ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളണമേ. എൻ്റെ നാളുകൾ പുക പോലെ കഴിഞ്ഞു പോകുന്നു, എൻ്റെ അസ്ഥികൾ തീ കൊള്ളി പോലെ വെന്തിരിക്കുന്നു. എൻ്റെ ഹൃദയം അരിഞ്ഞ പുല്ലുപോലെ ഉണങ്ങിയിരിക്കുന്നു, ഞാൻ ഭക്ഷണം കഴിപ്പാൻ മറന്നുപോകുന്നു. എൻ്റെ ഞരക്കത്തിൻ്റെ ഒച്ച നിമിത്തം എൻ്റെ അസ്ഥികൾ മാംസത്തോട് പറ്റുന്നു. ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയാകുന്നു, ശൂന്യ ശൂന്യ സ്ഥലത്തെ മൂങ്ങ പോലെ തന്നെ. ഞാൻ ഉറക്കളച്ചിരിക്കുന്നു, വീട്ടിന് മുകളിൽ തനിച്ചിരിക്കുന്ന കുരികിൽ പോലെയാകുന്നു. എൻ്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നെ നിന്ദിക്കുന്നു, എന്നോട് ചീറുന്നവർ എൻ്റെ പേർ ചൊല്ലി ശപിക്കുന്നു. എൻ്റെ അപ്പം ഞാൻ അപ്പം പോലെ ചാരം തിന്നുന്നു, എൻ്റെ പാനീയത്തിൽ കണ്ണുനീർ കലക്കുന്നു. നിന്റെ കോപവും ക്രോധവും ഹേതുവായിട്ട് തന്നെ നീ എന്നെ എടുത്ത് എറിഞ്ഞു കളഞ്ഞുവല്ലോ. എൻ്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു, ഞാൻ പുല്ലുപോലെ ഉണങ്ങിപ്പോകുന്നു. നീയോ യഹോവേ എന്നേക്കുമുള്ളവൻ, നിന്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു. നീ എഴുന്നേറ്റ് സീയോനോട് കരുണ കാണിക്കും. അവളോട് കൃപ കാണിപ്പാനുള്ള കാലം, അതെ, അതിന് സമനം സമയം വന്നിരിക്കുന്നു. നിന്റെ ദാസന്മാർക്ക് അവളുടെ കല്ലുകളോട് താല്പര്യവും അവളുടെ പൂഴിയോട് അലിവും തോന്നുന്നു. യഹോവ സീയോനെ പണികയും തൻ്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകുകയും അവൻ അഗതികളുടെ പ്രാർത്ഥന കടാക്ഷിക്കുകയും അവരുടെ പ്രാർത്ഥന നിരസിക്കാതെ ഇരിക്കുകയും ചെയ്തതുകൊണ്ട് ജാതികൾ യഹോവയുടെ നാമത്തെയും ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ മഹത്വത്തെയും ഭയപ്പെടും. വരുവാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഇത് എഴുതി വയ്ക്കും. സൃഷ്ടിക്കപ്പെടുവാനുള്ള ജനം യഹോവയെ സ്തുതിക്കും. യഹോവയെ സേവിപ്പാൻ ജാതികളും രാജ്യങ്ങളും കൂടി കൂടി വന്നപ്പോൾ സീയോനിൽ യഹോവയുടെ നാമത്തെയും യെരൂശലേമിൽ അവൻ്റെ സ്തുതിയെയും പ്രസ്താവിക്കേണ്ടതിന് ബദ്ധന്മാരുടെ ഞരക്കം കേൾപ്പാനും മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിപ്പാനും യഹോവ തൻ്റെ വിശുദ്ധമായ ഉയര ഉയരത്തിൽ നിന്ന് നോക്കി സ്വർഗത്തിൽ നിന്ന് ഭൂമിയെ തൃക്കൺ പാർത്തുവല്ലോ. അവൻ വഴിയിൽ വച്ച് എൻ്റെ ബലം ക്ഷയിപ്പിച്ചു. അവൻ എൻ്റെ നാളുകളെ ചുരുക്കിയിരിക്കുന്നു. എൻ്റെ ദൈവമേ, ആയുസിൻ്റെ മധ്യത്തിൽ എന്നെ എടുത്തു കളയരുതേ എന്ന് ഞാൻ പറഞ്ഞു. നിന്റെ സംവത്സരങ്ങൾ തലമുറ തലമുറയായിരിക്കുന്നു. പൂർവ്വകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു. ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തി ആകുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും. ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും, അവ മാറിപ്പോവുകയും ചെയ്യും. നീയോ അനന്യനാകുന്നു, നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയുമില്ല. നിന്റെ ദാസന്മാരുടെ മക്കൾ നിർഭയം വസിക്കും, അവരുടെ സന്തതി നിന്റെ സന്നിധിയിൽ നിലനിൽക്കും. വളരെയധികം അർത്ഥവത്തായിട്ടുള്ള, വളരെയധികം മർമ്മങ്ങൾ അറിഞ്ഞ അടങ്ങിയിട്ടുള്ള ഒരു സങ്കീർത്തനമാണ്, ഒരു പ്രാർത്ഥനയാണ്. അവിടെ അരിഷ്ടൻ്റെ പ്രാർത്ഥന എന്നാണ് പേരും കൊടുത്തിരിക്കുന്നത്. അവൻ ക്ഷീണിച്ച് യഹോവയുടെ മുമ്പാകെ തൻ്റെ സങ്കടത്തെ പകരുമ്പോൾ കഴിച്ച പ്രാർത്ഥന. അപ്പോൾ കഷ്ടദിവസത്തിൽ എൻ്റെ നിലവിളി തിരുസന്നിധി വരുമാറാകട്ടെ. കഷ്ടദിവസത്തിൽ നിൻ്റെ മുഖം എനിക്ക് മറക്കരുതേ, പ്രാർത്ഥന കേൾക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കുന്നതാണ്. ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ വേഗം എനിക്ക് ഉത്തരമരുളണമേ. എൻ്റെ നാളുകൾ പുക പോലെ കഴിഞ്ഞു പോകുന്നു, എൻ്റെ അസ്ഥികൾ തീ കൊള്ളി പോലെ വെന്തിരിക്കുന്നു. വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. എൻ്റെ ഹൃദയം അരിഞ്ഞ പുല്ലുപോലെ ഉണങ്ങിയിരിക്കുന്നു, ഞാൻ ഭക്ഷണം കഴിപ്പാൻ മറന്നു പോകുന്നു. അതുപോലെ കഷ്ടപ്പാടുകളിൽ കൂടി ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന അവസ്ഥ. എൻ്റെ ഞരക്കത്തിന്റെ ഒച്ച നിമിത്തം എൻ്റെ അസ്ഥികൾ മാംസത്തോട് പറ്റുന്നു. ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയാകുന്നു. ഇപ്പോൾ വേഴാമ്പലിന് വെള്ളം വേണം, പക്ഷേ മരുഭൂമിയിലായി കഴിഞ്ഞാൽ വേഴാമ്പലിന് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞതുപോലെ ശൂന്യ സ്ഥലത്തെ മൂങ്ങ പോലെ തന്നെ വീട്ടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന കുരുകിൽ. ഇപ്പോൾ വളരെയധികം എന്താ പറയുക, വളരെയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പാടും ഉള്ള നിലവിളിയുള്ള അവസ്ഥകളാണ്. ഇത്തരം അവസ്ഥകളിൽ ശത്രുക്കൾ ചുറ്റും നിന്ന് നിന്ദിക്കുന്നു, അവരിങ്ങനെ പേര് ചൊല്ലി ശപിക്കുന്നു. അതുകൊണ്ട് ഞാൻ അപ്പം പോലെ ചാരം തിന്നേണ്ടി വരുന്നു, കണ്ണുനീർ പാനീയത്തിൽ കണ്ണുനീർ കലക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് നിന്റെ കോപവും ക്രോധവും ഹേതുവായിട്ട് തന്നെ നീ എന്നെ എടുത്ത് എറിഞ്ഞു കളഞ്ഞുവല്ലോ എന്നാണ് അവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ കോപവും ക്രോധവും കാരണമായിട്ടാണ് അങ്ങനെ ഉള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. എൻ്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു, അവ പുല്ലുപോലെ ഉണങ്ങി പോകുന്നു. മനുഷ്യൻ്റെ ആയുസ് എന്ന് വെച്ചാൽ വളരെ ചുരുക്കം വർഷങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ദൈവത്തെയോട് വിശ്വസിക്കുന്നു, നീ ദൈവം നീ യഹോവയെ എന്നേക്കുമുള്ളവൻ, നിന്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു.
അതുകൊണ്ട് ദൈവസന്നിധിയിൽ വീണ്ടും സമർപ്പിക്കുന്ന സിയോനോട് ദൈവം കരുണ കാണിക്കുന്നു. ആ ഒരു പ്രത്യാശയിൽ, പ്രത്യാശ ഇത്രയും കാര്യങ്ങളൊക്കെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും ദൈവം നമ്മളോട് ദൈവ ക്രോധം അല്ലെങ്കിൽ ദൈവകോപത്തിന് നമ്മൾ പാത്രമാകുന്ന സമയങ്ങളിൽ നമുക്ക് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് വന്നു കഴിഞ്ഞാൽ പോലും ആ ക്രോധം ഒരിക്കലും അനേകകാലം നീണ്ടു നിൽക്കത്തില്ല. കാരണം നമ്മുടെ ദൈവം, നമ്മൾ വിശ്വസിക്കുന്ന സത്യദൈവം ദീർഘക്ഷമയും മഹാകരുണയുമുള്ള ദൈവമാണ്. ആ ദൈവം ഒരിക്കലും നമ്മളെ ആത്യന്തികമായിട്ട് ഉപേക്ഷിക്കത്തില്ല. എന്നാൽ നമ്മൾ തിരിഞ്ഞ് ദൈവസന്നിധിയിൽ ദൈവകൃപയോട് കൃപയോട് ചേർന്ന് അല്ലെങ്കിൽ ദൈവകൃപ പ്രാപിക്കുവാൻ തക്കവണ്ണം നമ്മൾ ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിട്ട് അല്ലെങ്കിൽ മാന്യതയുള്ളവരായിട്ട് നമ്മൾ കൊടുക്കുന്ന ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന വാക്കിന് വിലയുള്ളവരായിട്ട് നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞത്, അഗതികൾ അഗതികളുടെ പ്രാർത്ഥന കടാക്ഷിക്കുകയും അവന്റെ പ്രാർത്ഥന നിരസിക്കാതെ ഇരിക്കുകയും ചെയ്തതുകൊണ്ട് ജാതികൾ യഹോവയുടെ നാമത്തെയും ഭൂമിയിലെ സകല രാജാക്കന്മാരെയും സകല രാജാക്കന്മാരും നിന്റെ മഹത്വത്തെയും ഭയപ്പെടും. അപ്പോൾ ഏതെങ്കിലും ഒരു ജാതി മാത്രമല്ല, ജാതികൾ, ലോകത്തുള്ള സകല ജാതികളും ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിക്കും, സകല രാജാക്കന്മാരെ മഹത്വപ്പെടുത്തും, ദൈവത്തെ മഹത്വപ്പെടുത്തും. വരുവാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഇത് എഴുതി വയ്ക്കും. അതിപ്പോൾ ഇപ്പോൾ ഇത് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. കാരണം ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നൂറുകണക്കിന് തലമുറകൾ ഇത് കാണുവാനും മനസ്സിലാക്കുവാനും വായിക്കുവാനും ഒക്കെ ഇടയായി തീർന്നു. അപ്പോൾ എണ്ണം നമുക്ക് കണ്ട ഒരു കണക്കുകൂട്ടാൻ പോലും പറ്റാ പറ്റാത്ത വലിയ രീതിയിലുള്ള എണ്ണം ജനങ്ങൾ അല്ലെങ്കിൽ ആളുകൾ, മനുഷ്യർ ഈ വാക്കുകൾ കണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. സൃഷ്ടിക്കപ്പെടുവാനുള്ള ജനം യഹോവയെ സ്തുതിക്കും. യഹോവയെ സേവിപ്പാൻ ജാതികളും രാജ്യങ്ങളും കൂടി വന്നപ്പോൾ സിയോനിൽ യഹോവയുടെ നാമത്തെയും യെരൂശലേമിൽ അവൻ്റെ സ്തുതിയെയും പ്രസ്താവിക്കേണ്ടതിന് വൃദ്ധന്മാരുടെ ഞരക്കം കേൾപ്പാനും മരണത്തിന് വിധിക്ക നിയമിക്കപ്പെട്ടവരെ വിടുവിപ്പാനും യഹോവ തൻ്റെ വിശുദ്ധമായ ഉയരത്തിൽ നിന്ന് നോക്കി ഭൂ സ്വർഗത്തിൽ നിന്ന് ഭൂമിയെ തൃക്കൺ പാർത്തുവല്ലോ. അവൻ വഴിയിൽ വെച്ച് എൻ്റെ ബലം ക്ഷയിപ്പി ക്ഷയിപ്പിച്ചു, അവൻ എൻ്റെ നാളുകളെ ചുരുക്കിയിരിക്കുന്നു. എൻ്റെ ദൈവമേ, ആയുസിൻ്റെ മധ്യത്തിൽ എന്നെ എടുത്തു കളയരുതേ എന്ന് ഞാൻ പറഞ്ഞു. അത് ദൈവസന്നിധിയിൽ നമ്മൾ കഴിക്കുന്ന അപേക്ഷകളാണ്. കാരണം ദൈവസന്നിധിയിൽ ദൈവം നമ്മളോട് നമ്മുടെ പ്രവൃത്തിയുടെ ഭാഗമായിട്ടുള്ള ദൈവ ഭാഗമായിട്ട് ദൈവത്തിൻ്റെ കോപം ക്രോധവും നമ്മൾ നേരിടേണ്ടി വരുമ്പോഴും നമ്മുടെ ആയുസിൻ്റെ മധ്യത്തിൽ വെച്ച് നമ്മളെ എടുത്തു കളയരുതേ എന്ന് ഉള്ളൊരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മുടെ വഴികളെ നിരപ്പാക്കാൻ അല്ലെങ്കിൽ നമ്മുടെ വഴികളെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഇതും നമ്മൾ നോക്കണം.
നിന്റെ സംവത്സരങ്ങൾ തലമുറ തലമുറയായി ഇരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സമയം എന്ന് പറഞ്ഞത് അത് മനുഷ്യൻ്റെ ആയുസ്സുമായിട്ട് നമുക്ക് തട്ടിച്ചു നോക്കാനായിട്ട് കഴിയത്തില്ല. കാരണം ദൈവത്തിൻ്റെ കാരണം ഈ സമയം അതെല്ലാം ദൈവം തമ്പുരാൻ കൽപ്പിച്ച് കൊടുത്തിട്ടുള്ള ഓരോ മെഷർമെൻറ്റുകളാണ്. അത് ദൈവമാണ് തീരുമാനിക്കുന്നത്. പൂർവ്വകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് നമ്മൾ ഇതിനു മുമ്പുള്ള ഓരോ സെഷനുകളിൽ നമ്മൾ ചിന്തിച്ചതാണ്. അടിസ്ഥാനമിട്ട് പണിതാണ് ഭൂമി. ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തി ആകുന്നു. അപ്പോൾ പൂർവ്വകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു. ഭൂമിയുടെ അടിസ്ഥാനം നമ്മൾ മുമ്പ് കണ്ടതാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേക ദൈവത്തെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ ത്രിയേക ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്ന അടിസ്ഥാനമാണ് ഈ ഭൂമിക്ക് ദൈവം കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മേഖലയിലാണ് സമുദ്രവും കരയും, അല്ലെങ്കിൽ ഭൂതലവും സമുദ്രവും അതിന് മേളിലാണ് വരുന്നത്, മുകളിലാണ് വരുന്നത്. ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. ഇതെല്ലാം ദൈവത്തിൻ്റെ കൈകളുടെ പ്രവൃത്തിയാണ്. നമ്മൾ താഴെ നിന്ന് കാണുന്ന ആകാശമല്ല, മേളിൽ സ്പേസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ആകാശം. അപ്പോൾ ദൈവം പ്രത്യേകമായിട്ട് ഈ ഭൂമിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു ആകാശമാണ്. അവ നശിക്കും, നീയോ നിലനിൽക്കും. അപ്പോൾ വളരെ കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്, ഈ ഭൂമിയും ഈ ആകാശം നമ്മൾ കാണുന്ന ആകാശമൊക്കെ ഒഴിഞ്ഞു പോകും. എന്നാൽ ദൈവം അനന്തമാണ്, അനന്യനായിട്ടുള്ള അനന്തമായിട്ടുള്ള ദൈവമാണ്. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും. ഭൂമിയും ആകാശമൊക്കെ വസ്ത്രം പോലെ പഴകിപ്പോകും. ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും, അവ മാറിപ്പോവുകയും ചെയ്യും. നീയോ അനന്യനാകുന്നു. കാരണം കമ്പാരിസൺ ഇല്ലാത്ത ദൈവമാണ് ആ ത്രിയേക ദൈവം. ഒരേ ഒരു ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവം. അതാണ് ആ ദൈവത്തിൻ്റെ മൂന്ന് വ്യക്തിത്വങ്ങളാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്നുള്ള മൂന്ന് പേര്. അവരെല്ലാം ഒന്നാണ്, അല്ലെങ്കിൽ ഒന്നായിട്ടാണ് അവർ ആക്ട് ചെയ്യുന്നത്. ആ ത്രിയേക ദൈവം, ത്രിത്വ ദൈവം, അവരൊറ്റ ദൈവത്തിൻ്റെ ഭാഗമാണ് ഇവർ മൂന്ന് പേരും. നീയോ അനന്യനാകുന്നു, നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയുമില്ല. നിന്റെ ദാസന്മാരുടെ മക്കൾ നിർഭയം വസിക്കും, അവരുടെ സന്തതി നിന്റെ സന്നിധി നിലനിൽക്കും. അങ്ങനെയാണ് ആ സങ്കീർത്തനം അവസാനിക്കുന്നത്. നൂറ്റി രണ്ടാമത്തെ സങ്കീർത്തനമാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ആ ഒരു സമയം നമുക്ക് നിർത്താം. നൂറ്റി മൂന്നാമത്തെ സങ്കീർത്തനം മുതൽ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. ദൈവം നിങ്ങളേറെ അനുഗ്രഹിക്കട്ടെ.